സോഫി റൂമിൽ കാത്തിരിപ്പായിരുന്നു. ആൽബി വിളിക്കാമെന്ന് പറഞ്ഞ് സമയം കഴിഞ്ഞു. ഇനിയും എന്താ വൈകുന്നത്? അവളുടെ ഹൃദയമിടിപ്പ് കൂടി. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് ആൽബി വിളിച്ചത്. ഇച്ചാ. വേഗം ഫോൺ എടുത്തു അവള്. നീ കിടന്നില്ലല്ലേ? ഒറ്റ റിങ്ങിൽ തന്നെ എടുത്തുകൊണ്ട് ചോദിച്ചതാ. ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ വൈകിയത്? ഞാൻ പേടിച്ചുപോയി. അവളുടെ സ്വരം ഇടറുന്നത് ആൽബി അറിഞ്ഞു. ജിജു ഓഫീസിൽ അത്യാവശ്യ കാര്യത്തിന് പോയി, എന്നെ റൂമിലാക്കിയിട്ട്. പിന്നെ അവൻ എപ്പോഴാണ് വന്നത്? അതാ വൈകിയത്. നാളെ ഓഫീസിൽ പോയാൽ എൻ്റെ ഫോൺ ശരിയാകും, പിന്നെ പേടിക്കാനില്ല. മോൻ ഉറങ്ങിയോ? ആൽബി ചോദിച്ചു. എല്ലാവരും കിടന്നു, മോൻ ഉറങ്ങി, സോഫി പറഞ്ഞു. സോഫി, ഞാനിപ്പോൾ വിളിക്കാം, പപ്പയെ വിളിച്ചു പറയട്ടെ, അല്ലെങ്കിൽ പിന്നെ അവർ ഉറങ്ങും. ആൽബി ഫോൺ കട്ടാക്കി. സോഫി കാത്തിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൽബി വീണ്ടും വിളിച്ചു. സോഫി, എബി നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ആൽബി സംശയത്തോടെ ചോദിച്ചു. ഇല്ല, എബി ഇന്ന് റൂമിൽ തന്നെയായിരുന്നു ഇച്ചാ. എന്തേ? സോഫി ചോദിച്ചു. ഏയ്, ഞാൻ അവനുമായി ഉടക്കിയാ പോന്നത്. അവന് നല്ല വാശി, മരിയെ വിളിക്കില്ലെന്നും ഞാനും ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ആൽബി പറഞ്ഞ കാര്യം സോഫി അറിഞ്ഞാൽ അവൾക്ക് വിഷമമാകുമെന്നും അറിയാവുന്നതുകൊണ്ട് മുഴുവനും പറയാതെ ആൽബി കാര്യം അവതരിപ്പിച്ചു. അത് പെട്ടെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകും. കുറേശ്ശെ മനസ്സിലാക്കി എബി സമ്മതിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ മരിയെ നാളെ വിളിക്കാം, അവളുടെ അഭിപ്രായം അറിയാലോ. പതിയെ പതിയെ എബിയെ ഞാൻ അവളുമായി സംസാരിപ്പിക്കാൻ ശ്രമിക്കാം, സോഫി പറഞ്ഞു. അതെ, നമ്മൾ എത്രത്തോളം പ്രഷർ കൊടുക്കുന്നു അതുപോലെ ഇരിക്കും കാര്യങ്ങൾ, അല്ലെങ്കിൽ എബി ഉറപ്പായും വഴുതി പോകും, ആൽബി പറഞ്ഞു. സോഫി അവൻ പറയുന്നത് മൂളിക്കേട്ടു. സോഫി, നേരം ഒരുപാടായി, നല്ല ഉറക്കം വരുന്നു, ഞാൻ നാളെ വിളിക്കാം, കാലത്ത് നീ കിടന്നു, ആൽബി പറഞ്ഞു. ഇച്ചായ, എനിക്ക് കാണാൻ തോന്നുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആൽബിയുടെ മനസ്സിലും ഒരു നീറ്റൽ അനുഭവപ്പെടുന്നുണ്ട്. പെണ്ണെ, നീ അത് മാത്രം പറയല്ലേ പൊന്നെ, നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ ഇത് ആവശ്യമാണ്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിയാകും. നിന്നെ ഓർക്കാത്ത ഒരു നിമിഷം പോലും എനിക്കില്ല. എൻ്റെ ശരീരം മാത്രമേ ഇവിടെയുള്ളൂ, മനസ്സ് നിൻ്റെ കൂടെയാണ്. എൻ്റെ മോള് കിടന്നോ, ഞാൻ നാളെ വിളിക്കാം ഉമ്മ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇച്ചാ. അവളുടെ സ്വരമിടറി. കിടന്നോ പെണ്ണെ, ഇനി സംസാരിച്ചാൽ അവൾ കരച്ചിൽ കൂടുമെന്ന് അറിയാവുന്നത് കൊണ്ട് ആൽബി ഫോൺ കട്ടാക്കി. അവൻ്റെ ഉള്ളം തേങ്ങി. പാവം എൻ്റെ പെണ്ണ്. സോഫി ഫോൺ തിരികെ വെച്ച് കിടന്നു. ഉറക്കം വരാതെ കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു അവള്. അങ്ങകലെ ആൽബിയും ഉറക്കമില്ലാതെ കിടന്നു. ഇടനെഞ്ചിൽ തൻ്റെ പെണ്ണിൻ്റെ ഭാരമില്ലാതെ തനിക്കുറങ്ങാൻ കഴിയില്ല എന്ന് സത്യം തിരിച്ചറിയുകയായിരുന്നു അവനും. പുലരാൻ തുടങ്ങുമ്പോഴെപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു അവർ. കാലത്ത് നേരത്തെ എഴുന്നേറ്റ് സോഫി കുളിച്ചു വരുമ്പോൾ മോനുണർന്ന് കിടക്കുന്നുണ്ട്. മോനെ എടുത്ത് താഴേക്കിറങ്ങിയ അവൾ മമ്മി മോനെ വാങ്ങിയെടുത്തു. കുറച്ചു നേരം എടുത്ത് നടക്കണം അവനെ, പിന്നെ താഴെ നടന്ന് കളിക്കും. എബി പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പപ്പായുമുണ്ട് കൂടെ. എബി ആൽബി വിളിച്ചില്ല എന്ന സത്യം ആരും അവിടെ അറിഞ്ഞിട്ടില്ല. ആൽബി എത്തിയ വിവരം പറഞ്ഞ് വിളിച്ചെന്നാണ് എബി കള്ളം പറഞ്ഞത്.
സോഫി ചായ എടുത്ത് കുടിച്ചു. മോന് പാല് കാച്ചി വെച്ചു. മേരി ചേച്ചി ഓരോ ജോലിയും ചെയ്ത് കഴിയാറായി. സോഫി റൂമിലേക്ക് പോയി ഫോൺ എടുത്ത് താഴെ ഇറങ്ങുമ്പോൾ എബി കയറി വരുന്നുണ്ടായിരുന്നു. സോഫി, ആൽബി വിളിച്ചോ ഇന്ന്? എബി അവളെ കണ്ട പാടെ ചോദിച്ചു. ഇല്ല, ഓഫീസിൽ പോയിട്ട് വിളിക്കാന്നാണ് പറഞ്ഞത്, സോഫി പറഞ്ഞു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് സോഫി. മരിയെ ഞാനൊട്ടും അറിയില്ല. അവൻ എന്നോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോഫി ഫ്രീ ആകുമ്പോൾ ഒന്ന് വിളിച്ചു തരണം, ഞാൻ സംസാരിക്കാം. ഞാൻ കാരണം ആർക്കും ഒരു വിഷമമായിക്കൂടാ, എബി പറഞ്ഞു. കേട്ടത് വിശ്വാസം വരാതെ അവൾ മിഴിച്ചു നോക്കി. എന്താ സോഫി? എബി ചോദിച്ചു. അല്ല, എനിക്ക് വിശ്വാസം വരുന്നില്ല, സോഫി തുറന്നു പറഞ്ഞു. ഞാൻ സംസാരിക്കാം. പരസ്പരം തുറന്ന് സംസാരിച്ചിട്ടും കുഴപ്പമില്ലെന്ന് തോന്നിയാൽ നമുക്ക് ആലോചിക്കാം, സമയമുണ്ടല്ലോ. എബി അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വിളിക്കാം. സോഫി ഫോൺ എടുത്തു. ഇപ്പം വേണ്ട, വൈകിട്ട് മതി, എബി പെട്ടെന്ന് പറഞ്ഞു. ശരി, ഇച്ചൈനെ തറിയുമ്പോൾ വലിയ സന്തോഷമാകും, സോഫി പറഞ്ഞു കേട്ട് എബി ഒന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. സോഫി താഴെ ഇറങ്ങി മോന് ആഹാരം കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ് ആൽബി വിളിച്ചത്. ഓഫീസിലെത്തി ഫോൺ ശരിയായി എന്നൊക്കെ ആൽബി പറഞ്ഞു. എടി, എൻ്റെ മോൻ്റെ ശബ്ദമൊന്ന് കേൾക്കട്ടെ, കൊടുത്തേ, ആൽബി പറഞ്ഞപ്പോൾ സോഫി ഫോൺ മോൻ്റെ കാതോട് ചേർത്ത് പിടിച്ചു. മോനെ, അപ്പ വിളിച്ചേ, സോഫി പറഞ്ഞു കേട്ട് കുഞ്ഞ് കാതോർത്തു. ആൽബി മോനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പാ വരുവോ വേഗം? കുഞ്ഞ് ചോദിച്ചു കേട്ട് സോഫിക്ക് കരച്ചിൽ വന്നു. അപ്പ പോയെന്ന് എല്ലാവരും അവനോട് പറഞ്ഞിരുന്നു. അതാണ് വേഗം വരുമോ എന്ന് മോൻ ചോദിക്കുന്നത്. പിന്നെയും അവൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞു മോൻ. ആൽബി ചോദിക്കുന്നതിന് തലയാട്ടി ആക്ഷൻ കാണിച്ചുമൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സോഫി വാങ്ങി. മോൻ എന്താ സോഫി പറയുന്നത്, ഒന്നും മനസ്സിലായില്ല, ആൽബി ചോദിച്ചു. വേഗം വാന്നാണ് പറയുന്നത്. എല്ലാവരും അപ്പ പോയിന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് വേഗം വരാനാണ് പറയുന്നത്, സോഫി പറഞ്ഞു. എബി പറഞ്ഞ കാര്യങ്ങളും അവൾ അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് ആൽബി ഉള്ളിൽ ചിരിച്ചു. നിന്നെ വഴിക്ക് കൊണ്ടുവരാൻ വേറെ വഴിയില്ല എബി, മനസ്സിൽ പറഞ്ഞു ആൽബി. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് ഫോൺ വെച്ചത് ആൽബി. മനസ്സ് പതിയെ ശാന്തമാകുന്നത് രണ്ടുപേരും അറിഞ്ഞു. സോഫി തൻ്റെ ജോലികളിൽ മുഴുകി. കോളേജിൽ പോകാൻ ഒരുങ്ങിയിറങ്ങി അവള്. മോനിപ്പോൾ എല്ലാം ശീലമായി. സോഫി പോകുമ്പോൾ ടാറ്റ പറയും അവൻ. പിന്നെ മമ്മി ഉറക്കും അവനെ. കോളേജിൽ പോയി എഴുതാനുള്ള ഭാഗമെല്ലാം കംപ്ലീറ്റാക്കി സോഫി വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തിയവള്. എബി വരാൻ വേണ്ടി കാത്തിരുന്നു അവൾ മരിയെ വിളിക്കാൻ. എബി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ സോഫി മരിയെ വിളിച്ചു. ആദ്യമൊന്ന് പതറി മരിയെങ്കിലും എബിയുമായി സംസാരിക്കാൻ സമ്മതിച്ചു അവള്. എബി ഫോൺ വാങ്ങി കുറച്ച് മാറി നിന്നു. ഹലോ മരിയ, ഞാൻ എബിയാണ്. ആൽബിയുടെ. എനിക്കിപ്പോൾ തന്നോട് എന്ത് പറയണമെന്നറിയില്ല. ഇനിയൊരു വിവാഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചവനാണ് ഞാൻ. പക്ഷേ എൻ്റെ ആൽബി സമ്മതിക്കുന്നില്ല. പരസ്പരം തുറന്നു പറയുന്നതിൽ ഒന്നും തോന്നരുത്. എനിക്ക് കുറച്ച് സമയം താൻ തരണം. കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്നിൽ നിന്നും. എനിക്ക് ദ്രോഹിക്കാൻ അറിയില്ല ആരെയും. അത് മാത്രമേ പറയാൻ പറ്റൂ. മരിയ അവൻ പറയുന്നത് ശ്വാസം വിടാതെ കേട്ടു നിന്നു. അവൻ്റെ സംസാരത്തിൽ നിന്നും അവനോട് സഹതാപം തോന്നി അവൾക്ക്. അതിലുപരി ഒരു വാത്സല്യം തോന്നി അവനോട്. മരിയ, താൻ നന്നായി ആലോചിക്ക്. എനിക്ക് കുറച്ച് സാവകാശം തന്നാൽ താൻ ആഗ്രഹിക്കുന്ന പോലെ മാറാൻ എനിക്ക് കഴിയും, എബി പറഞ്ഞു. മരിയ എന്ത് പറയണമെന്നറിയാതെ പരുങ്ങി നിന്നു. മരിയ, ഒന്നും പറയാനില്ല എന്നോട്? എബി ചോദിച്ചപ്പോൾ ശരിക്കും ഞെട്ടിയ മരിയ, അത് പിന്നെ എനിക്ക്. അവളുടെ പതിഞ്ഞ സ്വരം അവൻ്റെ കാതിൽ പതിഞ്ഞു. ഓക്കെ, വേണ്ട, താൻ ആലോചിച്ച് പറഞ്ഞാൽ മതി. എൻ്റെ ഫോൺ നമ്പർ സോഫി തരും തനിക്ക്. എപ്പോൾ എന്നെ വിളിക്കണമെന്ന് തോന്നിയാലും വിളിക്കാം കേട്ടോ, എബി പറഞ്ഞപ്പോൾ മരിയൊന്ന് മൂളി. ഫോൺ കട്ടാക്കി എബി സോഫി തിരിച്ചേൽപ്പിച്ചു. മരിയൊന്നും സംസാരിച്ചില്ല അല്ലേ? സാരില്ല, അവൾ അങ്ങനെയാണ്. ഭർത്താവിൻ്റെ പീഡനം കുറേ ഏറ്റതാണ്. അതുകൊണ്ട് സമയമെടുക്കും അവൾക്ക് ഒരു പുരുഷനെ മനസ്സിലാക്കാൻ. ഞാൻ സംസാരിക്കാം അവളോട്, സോഫി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. പിന്നീട് ആൽബി വിളിച്ചപ്പോൾ എബി മരിയെ വിളിച്ച കാര്യം പറഞ്ഞു സോഫി. അത് നന്നായി, നീ ഇനി അവളെ വിളിച്ചിടയ്ക്ക് സംസാരിക്കണം. എബിയുടെ നമ്പർ കൊടുക്കുകയും വേണം. പരസ്പരം സംസാരിച്ച് ഒരു ധാരണയിലെത്തട്ടെ. എൻ്റെ മനസ്സ് പറയുന്നു ഇത് നടക്കുമെന്ന്. ആൽബി നല്ല സന്തോഷത്തിലായിരുന്നു. ഇച്ചയ, മരിയ നല്ല കുട്ടിയാണ്, ഇവിടെ വന്നാൽ എനിക്കൊരു കൂട്ടാകും, സോഫി പറഞ്ഞു. അതെ, പിന്നെ കല്യാണത്തിന് നീ നേരത്തെ പോകണം. പുതുവർഷത്തെ ആദ്യത്തെ ഞായറാഴ്ചയിലെ ക്രിസ്മസിന് നിനക്ക് ലീവ് ഉണ്ടാകില്ലേ? അപ്പോൾ നാൻസിയുമായി പോയി സ്വർണം എടുക്കണം. 10 പവൻ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പച്ചനോട്. അത് അവരുമായി പോയി അവളുടെ ഇഷ്ടത്തിന് എടുത്തു കൊടുക്കണം കേട്ടോ. ഞാൻ പപ്പയെ വിളിച്ച് കാശിൻ്റെ കാര്യം പറയാം. നിൻ്റെ പേരിൽ അക്കൗണ്ടൊന്നും തുടങ്ങാത്തത് കൊണ്ട് പോയി എടുക്കാൻ കഴിയില്ലല്ലോ. പപ്പായുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാം. മമ്മിയോടും പപ്പയോടും ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. മമ്മി വരുന്നുണ്ടെങ്കിൽ കൂടെ കൂട്ടിക്കോ. ആൽബി എല്ലാം പോകും മുൻപ് തന്നെ തീരുമാനിച്ചിരുന്നെന്ന് സോഫിക്ക് മനസ്സിലായി. ഇത്ര സ്വർണം എടുക്കാൻ കാശുണ്ടാകുമോ? ഇല്ലെങ്കിൽ എൻ്റെ സ്വർണം കൊടുത്താൽ മതിയോ? ഞാൻ ഏതായാലും ഇടുന്നതൊന്നുമില്ലല്ലോ. അപ്പച്ചൻ എൻ്റെ കല്യാണത്തിന് തന്ന 25 പവൻ സ്വർണം എൻ്റെ കയ്യിലുണ്ട്. വല്യപ്പച്ചൻ തന്നത് വേറെയുമുണ്ട്. അതൊന്നും വേണ്ട. അപ്പച്ചൻ തന്നതിൽ നിന്ന് 10 പവൻ കൊടുത്താൽ മതിയോ? സോഫി ആൽബിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ചോദിച്ചു. നിൻ്റെ സ്വർണ്ണമൊന്നും വേണ്ട, ഇത് ഞാൻ എൻ്റെ അനിയത്തിക്കുട്ടിക്ക് കൊടുക്കുന്നതാണ്. നീ അതൊന്നും ആലോചിക്കണ്ട. കയ്യിലുള്ളതൊന്നും എടുക്കുകയും വേണ്ട. ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചാൽ മാത്രം മതി. കല്യാണത്തിന് പുതിയ ഡ്രസ്സ് എടുക്കണം നിനക്ക് കേട്ടോ. അപ്പച്ചൻ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എടുക്കാതിരിക്കരുത്. എൻ്റെ മോനും എടുക്കണം. നീ സന്തോഷവതിയായാണ് എൻ്റെ കൂടെ ജീവിക്കുന്നതെന്ന് എല്ലാവരും അറിയണം. ആൽബി പറഞ്ഞു കേട്ട് സോഫിയൊന്നും മിണ്ടാതിരുന്നു. എന്താ നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ആൽബി ഇടയ്ക്ക് ചോദിച്ചു. അതല്ല ഇച്ചയ, ഇച്ചയനില്ലാതെ എനിക്ക് അത്ര സന്തോഷത്തിലിരിക്കാനൊന്നും ഒക്കില്ല. 2 ദിവസം എങ്ങാനും ലീവ് കിട്ടുമോ ഇച്ചയ? കല്യാണത്തിന് തലേ ദിവസം വന്ന് കല്യാണം കഴിഞ്ഞാൽ പിറ്റേ ദിവസം പൊയ്ക്കോ. സോഫി കെഞ്ചി ചോദിച്ചു. നീ എന്താ പറയുന്നത് സോഫി? നമ്മുടെ നാട്ടിലല്ല എനിക്ക് ജോലി. വന്നിട്ട് ഒരു മാസം ആയില്ല. നീ ചുമ്മാ ഓരോന്നും ആഗ്രഹിക്കല്ലേ. ആൽബി വിഷമത്തോടെ പറഞ്ഞു. എൻ്റെ മനസ്സിലെ ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോയതാ. ഇച്ചയൻ വരണ്ട, വന്നിട്ട് പോകുമ്പോൾ ഇതിലും വേദനയാണ്, സോഫി പറഞ്ഞു.
ഞായറാഴ്ച അപ്പച്ചനും അമ്മച്ചിയും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കല്യാണം വിളിക്കാൻ, സോഫി പറഞ്ഞു. ക്രിസ്മസ് വരികയല്ലേ, നമ്മുടെ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ക്രിസ്മസ്? ആൽബി ചോദിച്ചു. അതെ, എബി സ്റ്റാർ കയറ്റിയിട്ടുണ്ട്, പുൽക്കൂട് വെക്കണമെന്ന് പറയുന്നുണ്ട്. ലൈറ്റൊക്കെ ഇട്ടതുകൊണ്ട് മോന് നല്ല ഉത്സവമാണിപ്പോൾ. സോഫി ഓരോ വിശേഷങ്ങളും അവനോട് പറഞ്ഞു. പിന്നെയും കുറേ സമയം സംസാരിച്ചു അവർ. സോഫി, പഠിപ്പെന്തായി? കല്യാണത്തിരക്കിൽ പഠിപ്പുഴപ്പരുത് കേട്ടോ. നാൻസിയോടും പറയണം കല്യാണം കഴിഞ്ഞാലും നന്നായി പഠിച്ച് എക്സാം എഴുതാൻ, ആൽബി ഓർമ്മപ്പെടുത്തി. പഠിക്കുന്നുണ്ട് ഞാൻ, ഇച്ചേൻ കണ്ടോ, റിസൾട്ട് വരുമ്പോൾ ഞെട്ടും, സോഫി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടാൽ മതി എനിക്ക്. ഒരു ഉമ്മ താപണേ, കെട്ടിപ്പിടിക്കാൻ കൊതിയാവുന്നു, ആൽബി കള്ളച്ചിരിയോടെ പറഞ്ഞു. ഈ ഇച്ചേന്റെ ഒരു കാര്യം ചുമ്മാ പോ. നാണം കൊണ്ട് ചുവന്നു അവള്. പിന്നെ പെണ്ണിന് നാണം. എൻ്റെ കൊച്ചിനിപ്പോൾ വയറ്റിലിട്ടോണ്ട് നടക്കേണ്ട സമയമാണ്, ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാണ്, ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ പിന്നെ പോയിച്ചാ, ചുവന്ന തൊടുത്ത കവിളുകളോടെ പറഞ്ഞു അവള്. എന്താ നിനക്ക് സംശയമുണ്ടോ? ആൽബി ഗൗരവത്തിൽ ചോദിച്ചു. ഇല്ല എൻ്റെ പൊന്നെ, സമ്മതിച്ചു പോരെ, സോഫി തോൽവി സമ്മതിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ വഴിക്ക് വാ, ഉമ്മതാ കിടക്കട്ടെ, ആൽബി വീണ്ടും പറഞ്ഞു. അവൾ പതിയെ ഉമ്മ കൊടുത്തു. എനിക്ക് കിട്ടിയില്ല, ഒന്നുകൂടി, ആൽബി വീണ്ടും പറഞ്ഞു. ദയിച്ച കളിക്കല്ലേ. അവളുടെ മുഖം മാറുന്നത് മനസ്സിൽ കണ്ടു ആൽബി. അവൾ വീണ്ടും മുത്തി. ദാ ഇപ്പോൾ ഓക്കെയായി, ആൽബി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. സോഫി നാണം കൊണ്ട് ചുവന്നു. മനസ്സുകൊണ്ട് ഒരായിരം ഉമ്മകൾ കൊടുത്തു കഴിഞ്ഞിരുന്നു അവള്. അവനെ ഓർമ്മയിൽ നിറച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് ചിറക് വിരിച്ചു അവള്. ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരുന്നു. ക്രിസ്മസിന് വേണ്ടി ലോകം ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. എങ്ങും പ്രകാശപൂരിതമായ രാത്രികൾ. വീടുകൾ അലങ്കാരങ്ങൾ കൊണ്ട് മുങ്ങി. ഉണ്ണിയേശുവിനെ ജനനത്തിനായി വീടും നാടും ഒരുങ്ങി. കരോൾ സംഘങ്ങൾ രാത്രി തോറും വരാൻ തുടങ്ങി. ആദ്യം മനോട്ടിന് പേടിയായിരുന്നുവെങ്കിലും പിന്നീട് പേടി മാറി. എബി അവനെ എടുത്ത് അപ്പൂപ്പനെ തൊടുവിക്കാനും മറ്റും പോയി. കുഞ്ഞിക്കൈയിൽ പല നിറത്തിലുള്ള ജീരകമിഠായി അവന് കൗതുകമായിരുന്നു. ആൽബി വിളിക്കുമ്പോൾ അപ്പൂപ്പൻ വന്ന വിശേഷങ്ങളുമായി മോൻ നിറയെ സംസാരിക്കാൻ തുടങ്ങി. ആദ്യമൊന്നും ആൽബിക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് അവന് മനസ്സിലായി. കുറേശ്ശെ കുറേശ്ശെ വ്യക്തമാകാൻ തുടങ്ങിയിരിക്കുന്നു മനുവിൻ്റെ വാക്കുകൾ. അവൻ്റെ കൊഞ്ചിയുള്ള സംസാരം കേൾക്കാൻ ആൽബിക്കും കൊതിയാണ്. വീട്ടിലും എല്ലാവരും കൂടി വന്നാണ് വിവാഹം ക്ഷണിച്ചത്. ആൽബി നാട്ടിലില്ലാത്തതുകൊണ്ട് അപ്പച്ചൻ തന്നെ വരാം, തന്നെയും മോനെയും കൊണ്ടുപോകാനെന്ന് പറഞ്ഞാണ് അപ്പച്ചൻ പോയത്. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ക്രിസ്മസ് ആയതുകൊണ്ട് കേക്കും എല്ലാവർക്കും കല്യാണ ഡ്രസ്സുമായിട്ടാണ് അവർ വന്നത്. ഉച്ചയ്ക്ക് ആഹാരം കഴിഞ്ഞ് എബിയുടെ കൂടെ വല്യപ്പച്ചൻ വീട്ടിലേക്ക് പോയി. എല്ലാവരും കൂടി സോഫിയും മോനും കൂടെ പോയി. അവിടെയും ഡ്രസ്സ് കൊടുത്തു അപ്പച്ചൻ. എല്ലാവരും തലേ ദിവസം നേരത്തെ തന്നെ വരണം കേട്ടോ, അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു. അതെന്നാ അങ്ങനെ പറയുന്നത്, ഞങ്ങൾ എപ്പോൾ ഏതെന്ന് ചോദിച്ചാൽ മതി, അപ്പച്ചൻ പറഞ്ഞു. സിസിലിമോളുടെ വീട്ടിലേക്ക് ഞാൻ നാളെ പോകാം കേട്ടോ, സോഫിയുടെ അപ്പച്ചൻ പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, വിളിച്ചു പറഞ്ഞാൽ മതിയെന്നായി അപ്പച്ചൻ. അയ്യോ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, സിസിലി കൊച്ചിനെ വീട്ടിൽ എന്തായാലും പോയി പറഞ്ഞേ പറ്റൂ, സോഫിയുടെ അമ്മച്ചി പറഞ്ഞു. നാൻസി മോളെ, വിവാഹം കഴിഞ്ഞാലും മോള് നന്നായി പഠിച്ചൊരു ജോലി വാങ്ങണം കേട്ടോ, അപ്പച്ചൻ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. തിരികെ വരുമ്പോൾ കുറേ കാശും കൊണ്ടുവന്നു അപ്പച്ചനെ ഏൽപ്പിച്ചു.
എൻ്റെ സണ്ണിമോനുണ്ടെങ്കിൽ അവിടുത്തെ മകനായി നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തേനെ. അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്കുമില്ലാതെ പോയല്ലോ. ഇത് വാങ്ങണം. നാൻസി കൊച്ചിന് എന്താവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കൂടി ചെയ്ത് കൊടുക്കണം, അപ്പച്ചൻ നിറഞ്ഞ മിഴികളോടെ പറഞ്ഞു. അയ്യോ, ഇതൊന്നും ആവശ്യമില്ല. അവരൊന്നും ചോദിച്ചിട്ടൊന്നും ഇല്ലല്ലോ. സോഫിക്ക് 25 പവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ഒരു 15 പവൻ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ കാലശേഷം വീട് സ്ഥലമൊക്കെ ഇവർക്കുള്ളത് തന്നെയല്ലേ, അപ്പച്ചൻ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഇത് ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കുന്നതാണെന്ന് കരുതിയാൽ മതി, നാൻസിയുടെ തലയിൽ തലോടിക്കൊണ്ട് അപ്പച്ചൻ പറഞ്ഞു. ഞങ്ങൾ സന്തോഷത്തോടെ തരുന്നതല്ലേ, സണ്ണിയുടെ അമ്മച്ചിയും പറഞ്ഞു. അപ്പച്ചൻ മനസ്സില്ലാ മനസ്സോടെ അത് വാങ്ങി. സോഫിയും ഒന്നും മിണ്ടാതെ നിന്നു. ആൽബി അറിഞ്ഞാൽ എന്തു പറയുമെന്ന വിഷമത്തിലായിരുന്നു അവളപ്പോൾ. അവർ യാത്ര പറഞ്ഞിറങ്ങി. എബി അവരെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി ആക്കി തിരിച്ചു വരാമെന്ന് പറഞ്ഞു. മോളെ, ക്രിസ്മസിന് ഞങ്ങൾ അങ്ങോട്ട് വരാം. നീ കല്യാണത്തിന് പോകുന്നത് എങ്ങനെയാണ്? അപ്പച്ചൻ കൊണ്ടുവിട്ട് തരണോ? അപ്പച്ചൻ ചോദിച്ചു. വേണ്ട അപ്പച്ച, അപ്പച്ചനെ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച വരാമെന്നാണ് പറഞ്ഞത്. 3-4 ദിവസം കോളേജ് മുടങ്ങേണ്ടി വരും. നാലാം കല്യാണം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകലും മറ്റും കഴിഞ്ഞല്ലേ വരാൻ പറ്റൂ, സോഫി പറഞ്ഞു. അത് മോള് പറഞ്ഞത് ശരിയാണ്. നിന്റെ അനിയത്തിയുടെ കല്യാണമല്ലേ, അമ്മച്ചിയും പറഞ്ഞു. മോൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ അപ്പച്ചൻ കൊണ്ടുപോകും കേട്ടോ, അമ്മച്ചി പറഞ്ഞു. അതൊന്നും വേണ്ട അമ്മച്ചി, അവിടെ നിന്നും ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്. മമ്മി വരാമെന്നാണ് പറഞ്ഞത്. നാൻസിക്ക് സാരി കൊടുക്കണമെന്ന് മമ്മിക്ക് നിർബന്ധമാണ്. അപ്പോൾ എനിക്കും എടുക്കാമെന്നാണ് പറഞ്ഞത്, സോഫി പറഞ്ഞു. മോനെ എടുത്തുകൊണ്ട് അപ്പച്ചൻ മുറ്റത്തേക്ക് നടക്കാൻ തുടങ്ങി. നേരം പോകില്ല മോളെ, ഇപ്പോൾ അപ്പച്ചൻ പുറത്തു പോയാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ. മോൻ്റെ പാലുകൂടി മാറ്റിയാ ഇടയ്ക്ക് അവനെ ഇവിടെ നിർത്തണം കേട്ടോ, അമ്മച്ചി വിഷമത്തോടെ പറഞ്ഞു. സോഫി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എബി വന്നപ്പോൾ അവർ തിരിച്ചു പോന്നു. വീട്ടിലെത്തി കല്യാണക്കാര്യം എല്ലാവരും കൂടി സംസാരിച്ചിരിക്കുമ്പോഴാണ് എബിയുടെ ഫോൺ റിങ് ചെയ്തത്. പരിചയമില്ലാത്ത ഒരു നമ്പറായിരുന്നു. എബി ഫോൺ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. ഹലോ, അവൻ പറഞ്ഞപ്പോൾ അപ്പുറത്തുനിന്ന് മറുപടിയൊന്നുമില്ല. ഹലോ, ആരാ? എബി വീണ്ടും ചോദിച്ചു. ഞാനാ. അപ്പുറത്തുനിന്നും ഒരു സ്ത്രീ ശബ്ദം. വളരെ പതിഞ്ഞ ശബ്ദമായിരുന്നു. ഞാനെന്ന് പറഞ്ഞ ആരാ? പേരില്ലാത്ത ആളാണോ എന്നോട് സംസാരിക്കുന്നത്? എബി ശബ്ദമുയർത്തി. ഞാൻ മരിയ. പെട്ടെന്ന് അവളത് പറഞ്ഞപ്പോൾ ഷോക്കേറ്റതുപോലെ നിന്നു എബി. ഒന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് പലപ്പോഴും. ദാ ഇപ്പോൾ അത് നടന്നിരിക്കുന്നു. മരിയ, താൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാനൊന്ന് വിളിക്കാൻ പറഞ്ഞിട്ടും ഇതുവരെ താൻ വിളിച്ചില്ല. ഞാൻ കരുതി തനിക്ക് വിവാഹത്തിന് സമ്മതമല്ലെന്ന്, ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു എബി. ഞാൻ ആലോചിച്ചു, ഇവിടെ എല്ലാവരും എന്നെ വിവാഹത്തിന് നിർബന്ധിക്കുകയാണ്. ഇനിയും ഒരു പരീക്ഷണത്തിന് ഇല്ലെന്ന് ഞാൻ തീർത്ത് പറഞ്ഞതാണ്. സമ്മതിക്കുന്നില്ലാരും. എനിക്ക് വിവാഹത്തിന് സമ്മതമാണ്. ആൽബി ചേട്ടനെയും ചേച്ചിയും എനിക്കറിയാം. അവരുടെ ചേട്ടനും നല്ലവനായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു, മരിയ പറഞ്ഞുകൊണ്ട് കിതപ്പടക്കി. മരിയ, രണ്ടുപേർക്കും ഒരുപാട് സമയം വേണ്ടിവരും ഒന്നാകാൻ. എന്നാലും നമ്മുടെ വീട്ടുകാരെ വിഷമിപ്പിക്കാതെ ഇരിക്കാൻ നമുക്ക് വിവാഹം കഴിക്കാം. തനിക്ക് എന്നെ എന്ന് വിശ്വാസമാകുന്നുവോ അന്ന് മതി നമുക്ക് കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ. എല്ലാം തുറന്നും സംസാരിച്ചും പരസ്പരം അടുത്തറിഞ്ഞുകൊണ്ട് മാത്രം തന്നെ വിവാഹം കഴിക്കാൻ ഞാനും ഒരുക്കമാണ്. എബി പറഞ്ഞു കേട്ടപ്പോൾ മനസ്സിലൊരു കുളിർമഴ പെയ്യുന്നത് പോലെ തോന്നി അവൾക്ക്. രണ്ടുപേരുടെയും മൗനം അലിഞ്ഞില്ലാതാവുന്നത് അറിഞ്ഞു അവർ. പുതിയൊരു തുടക്കത്തിലേക്ക് കടന്നു എബിയും മരിയയും. നീതയുടെ വീട്ടിൽ റിച്ചാർഡ് നിത്യസന്ദർശകനായി. പപ്പയുടെ കൂടെ ഓഫീസ് കാര്യങ്ങൾ റിച്ചാർഡാണ് ഇപ്പോൾ. എന്തിനും ഏതിനും റിച്ചുവാണ്. നീതിയുമായി സൗഹൃദത്തിലാവാനും അവൻ മറന്നില്ല. അതിവിനയം കാണിച്ച് എല്ലാവരെയും കീഴ്പ്പെടുത്തി കളഞ്ഞു റിച്ചു വേഗത്തിൽ തന്നെ. എന്തുകൊണ്ടും എബിയേക്കാൾ നല്ലവനാണ് റിച്ചാർഡെന്ന് നീതയ്ക്കും തോന്നി തുടങ്ങി. പതിയെ വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ച് അവൾ നടക്കാൻ തുടങ്ങിയിരുന്നു. ഒരു ദിവസം റിച്ചാർഡ് കയറി വരുമ്പോഴാണ് അവൾ തെന്നി വീഴാൻ പോയത്. അവളെ വീഴാതെ താങ്ങി പിടിച്ച റിച്ചാർഡ് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു നിതയെ. അവളുടെ കണ്ണുകളിലേക്ക് പ്രണയാർദ്രമായി നോക്കിയ അവൻ്റെ മിഴികളെ നേരിടാനാകാതെ നിത തല കുനിച്ചു. അത്രമാത്രം മതിയായിരുന്നു അവളുടെ മനസ്സിൽ അവൻ പതിയാൻ. നിത, നിന്നെ താങ്ങാൻ എൻ്റെ ഈ കൈകൾക്ക് ശക്തിയുണ്ട്. നീ എന്നും മൂളിയാൽ മതി. നിന്നെ എന്നും ഈ നെഞ്ചിൽ പൊന്നുപോലെ ചേർത്ത് പിടിക്കാൻ ഞാൻ. റിച്ചാർഡ് അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ തേന്മഴ പോലെ കാതിൽ പെയ്തിറങ്ങി അവളുടെ. അവൾ അവൻ്റെ കൈ പിടിച്ച് നേരെ നിന്നു. തനിക്ക് എന്തറിയാം എന്നെപ്പറ്റി? എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. ഡിവോഴ്സിന് വേണ്ടി വെയിറ്റിങ്ങിലാണ് താൻ. ഇനിയും ഒരു വിവാഹ ജീവിതത്തെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല ഞാൻ. നിത തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം അറിയാം എനിക്ക്. ചിന്തിക്കണം. എബി തന്നെ മനസ്സിലാക്കിയില്ല. ഞാൻ തീർച്ചയായും തന്നെ മനസ്സിലാക്കും. തന്നെ കണ്ടതു മുതൽ ഈ രൂപം എൻ്റെ മനസ്സിൽ കൊത്തിയതുപോലെ പതിഞ്ഞുപോയി നിത. പ്ലീസ്, എന്നെ ഇഷ്ടമില്ലെന്ന് മാത്രം പറയരുത്. അവളുടെ കരം കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു റിച്ചാർഡ്. എന്തേ പറയുന്നത്? എനിക്ക് നിത വിക്കി. വേണ്ട, ഇപ്പോൾ ഒന്നും പറയണ്ട, ആലോചിച്ച് പറഞ്ഞാൽ മതി. പപ്പ എല്ലാം കേട്ടുകൊണ്ട് റൂമിൽ നിന്നിരുന്നു. പപ്പയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. റിച്ചാർഡ് എപ്പോൾ വന്നു? പപ്പ ചോദിച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. അങ്കിൾ, ഞാൻ കുറച്ച് നേരമായി വെറുതെ ഓരോന്ന് സംസാരിച്ചു നിന്നു. എന്താ അങ്കിൾ വരാൻ പറഞ്ഞത്? റിച്ചാർഡ് ഭവ്യത അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇരിക്ക്, പറയട്ടെ. റിച്ചാർഡ് ഇരുന്നു. കുറേ സമയം അവർ സംസാരിച്ചു. കമ്പനി കാര്യങ്ങളിലായിരുന്നു ചർച്ച. കുടുംബത്തിലെ അംഗമായി കണ്ടുകൊണ്ടാണ് പപ്പ സംസാരിക്കുന്നതെന്ന് നീതയ്ക്ക് മനസ്സിലായി. അവളും അവൻ്റെ ഇരിപ്പും സംസാരവും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. മമ്മി ചായ കൊണ്ടുവന്നപ്പോൾ റിച്ചാർഡ് വിനയത്തോടെ എഴുന്നേറ്റു. ഇരിക്കും മോനെ, താ ചായ കുടിക്ക്. മമ്മി ചായ കൊടുത്തു അവന്. റിച്ചാർഡ് അത് വാങ്ങി ചുണ്ടോട് ചേർത്ത് നിതയെ നോക്കി കണ്ണിറക്കി. അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നെന്ന് അപ്പോഴാണ് അവൾ ഓർത്തത്. നിത വേഗം ദൃഷ്ടി മാറ്റി. എല്ലാം മനസ്സിലാക്കി ഉള്ളിൽ ചിരിച്ചു റിച്ചാർഡ്.